ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ കുറച്ച് നേരം മുമ്പ് ഒരു 2 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് നയന പെട്ടെന്ന് തന്നെ ഡിസൈൻ വരച്ച് തീർക്കുകയാണ്. ആദർശിൻ്റെയും അബിയുടെയൊക്കെ ഡിസൈനിനേലും ബെറ്ററായിരുന്നു നയനയുടെ ഡിസൈൻ. അപ്പോൾ ഈ ഡിസൈനുമായിട്ട് ആദർശും അബിയും, അതായത് നയനയുടെ ഡിസൈൻ ഒഴികെ ആദർശിൻ്റെയും അബിയുടെയും പവിത്രയുടെയും ഡിസൈനുമായിട്ട് ക്ലയൻറ്റിൻ്റെ അടുത്തേക്ക് ആദർശ് ചെല്ലുകയാണ്. പക്ഷേ ക്ലയൻറ്റ് ഇതൊക്കെ റിജക്റ്റ് ചെയ്യുകയാണ്. അതേസമയം തന്നെ നയന വരച്ച ഡിസൈനുമായിട്ട് വരികയാണ്. അപ്പോൾ ക്ലയൻറ്റ് അത് അപ്രൂവ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ആദർശിന് അസൂയ തോന്നുകയാണ്. അതേസമയം തന്നെ ക്ലയൻറ്റ് ഈ ഒരു ഡിസൈൻ അക്സെപ്റ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അതേസമയം ആദർശ് നയനയോട് ചാടിക്കീറുകയാണ്. കണ്ട മുത്തശ്ശൻ ഇക്കാര്യത്തിൽ ഇടപെടുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി എന്താണെന്നുള്ളത് കേൾക്കാം. അതിനു മുൻപായിട്ടേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കണേ. നമ്മുടെ ഈ കൊച്ചു ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് ഒരുപാട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് ഞാൻ പ്രയത്നിക്കുന്നുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനലിൽ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അറിയാം അത്യാഗ്രഹമാണെന്ന്, പക്ഷെ എന്നാലും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നോടൊപ്പം നിങ്ങളും ഒരുമിച്ചുണ്ടാവില്ലേ? അപ്പോൾ നമുക്കെന്തായാലും കഥയിലേക്ക് കടക്കാം. മുത്തശ്ശൻ ആദർശിൻ്റെ അടുത്ത് വന്ന് ആദർശിനോട് ചോദിക്കുകയാണ്, ആദർശേ, നീ ഒരു കമ്പനിയുടെ MD ആണ്, നിനക്ക് ഇത്രയും അസൂയയും കുശുമ്പൊന്നും പാടില്ല കേട്ടോ. ഈ അസൂയയും കുശുമ്പും തന്നെ നിന്റെ ഈ ഒരു കരിയറിനെ മോശമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അസൂയയും കുശുമ്പൊക്കെ കുറയ്ക്കണം ആദർശേ. അവൾ വരച്ച ഡിസൈൻ അതെത്ര ഭംഗിയുള്ള ഡിസൈനായിരുന്നു, അതുകൊണ്ടല്ലേ ആ ക്ലയൻറ്റ് അത് തിരഞ്ഞെടുത്തതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ആദർശ് പറയാണ്, മുത്തശ്ശ എനിക്കതൊക്കെ അറിയാം, പക്ഷേ ഞാൻ ഇവളോട് വരച്ചുകൊണ്ട് വരാൻ പറഞ്ഞില്ലായിരുന്നല്ലോ, എന്നിട്ട് ഇവള് വരച്ചുകൊണ്ട് വന്ന് അഹങ്കാരത്തിൽ അത് കൊടുത്തപ്പോൾ എനിക്ക് ദേഷ്യം വന്നതാന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, എങ്കിൽ പിന്നെ നീ എന്തിനാണ് അത് അപ്രൂവ് ചെയ്യാൻ സമ്മതിച്ചത്? നീ ആ ഫയൽ ചോദിച്ചപ്പോൾ കൊടുക്കണ്ടായിരുന്നല്ലോ, ക്ലയൻറ്റിൻ്റെ അടുത്ത് നീ ഒപ്പിടുകയും വേണ്ടായിരുന്നു. പക്ഷെ അപ്പം നീ അതൊന്നും ചെയ്തില്ലല്ലോ, നീ അപ്പോൾ തന്നെ ആ ഒരു ഫയൽ കൊടുക്കുകയും അതിൽ ഒപ്പിടുകയും ചെയ്തല്ലോ, അപ്പോഴൊന്നും പ്രശ്നം തോന്നിയില്ലേ ആദർശം എന്ന് വെക്കുകയാണ്. ഇത് കേട്ടതും ആദർശം മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ, അക്കിടി പറ്റിപ്പോയി എന്നുള്ള രീതിയിൽ. എടാ ആദർശേ, നിങ്ങൾ 3 പേരും കട്ടക്ക് നിന്ന് ഡിസൈൻ വരച്ചിട്ടും നിങ്ങളുടെ ഡിസൈനൊക്കെ തള്ളിക്കളഞ്ഞ് നയനമോള് വരച്ച ഡിസൈൻ അവർ അപ്രൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡിസൈൻ എങ്ങനെയുള്ള ഡിസൈനായിരിക്കണം? നീ തന്നെ ആ ഡിസൈൻ ഒന്ന് എടുത്ത് നോക്ക്, അത്ര മനോഹരമായിട്ടുള്ള ഡിസൈനാണ്. ഞാനേ കിടക്കാനായിട്ട് എൻ്റെ റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ തലോണയ്ക്ക് കീഴിലായിട്ട് നയനമോള് വരച്ച ഡിസൈൻ ഉണ്ടായിരുന്നു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായായിരുന്നു നയനമോള് വരച്ചതാണെന്ന്. അതിക്ക് മുമ്പ് തന്നെ മുത്തശ്ശി കിടന്നോളാൻ പറഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു സംശയം തോന്നി, ഡിസൈൻ വരക്കാൻ വേണ്ടി ആരും അറിയാതെ നയനമോള് പോയതാണെന്ന്. എന്തായാലും ഇതും കൂടെ കണ്ടപ്പോൾ എനിക്കറിയായിരുന്നു നയനമോളുടെ ഡിസൈൻ തന്നെയായിരിക്കും സെലക്ട് ചെയ്യാന്ന്. അത്ര മനോഹരമായിരുന്നു നയനമോളുടെ ഡിസൈൻ. അതേസമയം ആദർശിൻ്റെയും അബിയുടെയും മുഖം മാറുന്നുണ്ട്.
അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ് ആദർശിനോടും അഭിനോടും പവിത്രയോടും, നിങ്ങളുടെ ഡിസൈനും വളരെ മനോഹരമായിട്ടുണ്ട്, നിങ്ങൾ വരച്ചതും അടിപൊളി തന്നെയാണ്. പക്ഷേ ഇവർക്ക് ആവശ്യമുള്ള ഡിസൈൻ നയനമോൾ വരച്ചതാണ്. ആ തരത്തിലുള്ള ഡിസൈൻ ആണ് അവർക്ക് ആവശ്യമുള്ളത്. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായായിരുന്നു നയനമോളുടെ ഡിസൈൻ തന്നെ സെലക്ട് ചെയ്യുമെന്ന്. ഇതൊക്കെ നയനമോളെ കൊണ്ട് ഇത്ര പെട്ടെന്ന് വരച്ചു തീർക്കാൻ, ഇത്ര മനോഹരമായിട്ട് വരച്ചു തീർക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതെനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ആദർശേ, ഞാൻ എന്തായാലും നമ്മുടെ കമ്പനിയിൽ ഒരു മാറ്റം വരുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു നിർണായകമായിട്ടുള്ള തീരുമാനവും ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. നീ അത് കേൾക്കില്ലേന്ന് ചോദിക്കാം കേട്ടോ. നീയാണ് MD എന്നെനിക്കറിയാം, എന്നാലും ഈ മുത്തശ്ശൻ്റെ തീരുമാനത്തോട് നീ യോജിക്കില്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശനോട് ആദർശ് ചോദിക്കുകയാണ്, അല്ല മുത്തശ്ശ, മുത്തശ്ശൻ എന്താ പറയുന്നത്? മുത്തശ്ശൻ എന്ത് തീരുമാനിച്ചാലും ഞാനത് അംഗീകരിക്കും. ഞാനേ മുത്തശ്ശൻ്റെ കൊച്ചുമോൻ ആദ്യം, അത് കഴിഞ്ഞിട്ടുള്ളൂ ഈ കമ്പനിയുടെ MD എന്ന് പറയാണ്. അതേസമയം തന്നെ മുത്തശ്ശൻ പറയാണ്, ഒരിക്കലും അല്ല മോനെ, ബിസിനസ് കാര്യത്തിൽ അങ്ങനെ അച്ഛൻ അമ്മ അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നുമില്ല, ബിസിനസ് ബിസിനസ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ എടുക്കാൻ പോകുന്ന തീരുമാനം നീ അംഗീകരിക്കുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ എൻ്റെ തീരുമാനം ഇതാണ്, ഇനി മുതൽ നമ്മുടെ കമ്പനിയിലെ ഡിസൈനർ ഹെഡായിട്ട് നയനമോളെ അപ്പോയിൻമെൻറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുകയാണ്. അത് തന്നെയായിരിക്കും നല്ലത് എന്നെനിക്ക് തോന്നുന്നു. ഞാനതുകൊണ്ട് അപ്പോയിൻമെൻറ്റ് ചെയ്യുകയാണ്. MD ആയിട്ടുള്ള നീ ഇതിന് സമ്മതിക്കണമെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ആദർശും അഭിയൊക്കെ ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ മുഖത്ത് അത്ര രസമൊന്നുമില്ല. അപ്പോഴത്തേക്കും മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്താ ആദർശേ, ഞാൻ പറയുന്ന എല്ലാ തീരുമാനവും നീ കേൾക്കുമെന്ന് പറഞ്ഞിട്ട് നിൻ്റെ മുഖത്തിനൊരു വാട്ടം തോന്നുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. നയനമോളുടെ ഈ കഴിവ് ഇത്രയും കാലത്തെ എൻ്റെ എക്സ്പീരിയൻസിനിടയ്ക്ക് മറ്റാരിലും ഞാൻ കണ്ടിട്ടില്ല. ഇത്ര പെട്ടെന്ന് ഇത്ര സിമ്പിളായിട്ട് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ഡിസൈൻ വരക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നയനമോളുടെ ദൈവികമായിട്ട് ഉള്ളൊരു കഴിവ് തന്നെയാണ്. ഇവളുടെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ കഴിവ് തന്നെയാണ് ഇവൾക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കമ്പനിയിലെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഡിസൈനർ തന്നെയായിരിക്കുള്ളൂ നമ്മുടെ നയനമോള്. വെറുതെ അടുക്കളയിൽ കിടന്ന് പാത്രം കഴുകിയും കറി വെച്ചും തീർക്കാനുള്ളതല്ല നയനമോളുടെ കഴിവുകൾ. നയനമോൾക്ക് ഒരുപാടധികം കഴിവുണ്ട്. അതൊന്നും നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. അവളുടെ കഴിവുകളെയൊക്കെ പുറത്തു കൊണ്ടുവരേണ്ടത് നമ്മുടെ കൂടെ കടമയാണ് എന്നൊക്കെ പറയാട്ടോ. അപ്പം ഇതൊക്കെ കേട്ടിട്ടും ആദർശ് പുല്ല് വില പോലും കൊടുക്കാണ്ട് ഇങ്ങനെ മുഖം കയറ്റിപ്പിടിച്ച് തന്നെ നിൽക്കുകയാണ് കേട്ടോ. ആദർശിനെ നോക്കിക്കൊണ്ട് മുത്തശ്ശൻ ചോദിക്കുക, എന്താ നിൻ്റെ മുഖത്തൊരു വാട്ടം? ഞാൻ പറഞ്ഞത് അല്ലെങ്കിൽ ഞാൻ തീരുമാനിച്ചത് എനിക്ക് ഇഷ്ടമായില്ല എന്നുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ആദർശ് ഇഷ്ടമല്ലാത്ത ഒരു രീതിയിൽ തന്നെ പറയുകയാണ്, എന്തായാലും മുത്തശ്ശൻ്റെ തീരുമാനമല്ലേ, മുത്തശ്ശൻ്റെ തീരുമാനത്തിനെതിരായിട്ട് ഞാൻ മറ്റൊരു തീരുമാനത്തിലേക്ക് പോവില്ല, മുത്തശ്ശൻ അതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറയാണ്. അതേസമയം തന്നെ ജയനും പറയാണ്, തീർച്ചയായിട്ടും നമ്മുടെ നയനമോൾക്ക് ഈ ഒരു സ്ഥാനത്തിരിക്കാനായിട്ട് തികച്ചും യോഗ്യതയുണ്ട്. കാരണം അത്രയും മനോഹരമായിട്ടുള്ള ഡിസൈനാണ് അവളുടേത്. അത് കണ്ടപ്പോൾ തന്നെ എനിക്കും തോന്നിയതാണ് എന്തായാലും അച്ഛൻ്റെ തീരുമാനം വളരെ ശരിയാണെന്ന് പറയാണ്. ഇതൊക്കെ കേട്ടിട്ട് അസൂയ മൂത്ത് പണ്ടാറടങ്ങിയിരിക്കുകയാണ് നമ്മുടെ അഭി കേട്ടോ. എന്തായാലും നയനയും ആകെ എക്സൈറ്റഡ് ആവുന്നുണ്ട് കേട്ടോ. അതായത് ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്ന്. മുത്തശ്ശനാണെങ്കിൽ ആദർശിനോട് പറയാണ്, എത്രയും വേഗം നീ ഇവക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കൊടുക്കണം എന്ന് പറയാണ്. അപ്പം മനസ്സില്ലാ മനസ്സോടുകൂടിയാണെങ്കിലും ആദർശനെ സമ്മതിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, നമുക്ക് എന്തായാലും വീട് വരെ പോയിട്ട് വരാം, വീട്ടിലുള്ളവരോടും ഇക്കാര്യം പറയണം, എന്തായാലും വലിയൊരു പൊട്ടലും ചീറ്റലും ഒക്കെ അവിടെ ഉണ്ടാവും, അതൊക്കെ എനിക്കറിയാം, എന്നാലും ഇക്കാര്യം എല്ലാവരെയും അറിയിക്കണം, അപ്പോൾ നമുക്ക് വീട് വരെ പോയിട്ട് വരാമെന്ന് പറയാണ്. അതേസമയം തന്നെ തരിച്ചു നിൽക്കുന്ന അബിയോട് ചോദിക്കുക, നീ വരുന്നില്ലേ വീട്ടിലേക്ക്, നമുക്കെന്തായാലും തീരുമാനങ്ങൾ പറയണം എന്ന് പറയുമ്പോഴത്തേക്ക് അബി പറയുക, ഇല്ല മുത്തശ്ശൻ ഞാൻ വരുന്നില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, നീ വാടാ, പ്രധാനമായിട്ടുള്ളൊരു തീരുമാനം പറയാനായിട്ടല്ലേ നീ വാന്ന് പറഞ്ഞുകൊണ്ട് അബീനെ നിർബന്ധിച്ച് അവിടെ നിന്ന് കൊണ്ടുപോകാ കേട്ടോ. അപ്പോൾ ആദർശനാണെങ്കിലും മുഖമൊക്കെ കയറ്റിപ്പിടിച്ച് ആദർശം വല്ലാണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ നയന പോകുന്നതിന് മുമ്പ് അബിയെയും അതുപോലെ തന്നെ ആദർശിനെയും ദേഷ്യത്തിലിങ്ങനെ നോക്കിയിട്ടാട്ടോ പോകുന്നത്. എന്തായാലും അവർ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അതേസമയം തന്നെ ചെറിയമ്മ ഇവർ വന്നത് കണ്ട ഉടനെ തന്നെ ആരതിയൊക്കെ ആയിട്ട് പോവുകയാണ്. അതേസമയം തന്നെ ദേവയാനി ചോദിക്കുകയാണ്, അല്ല നീ എന്താ ആരതിയൊക്കെ ആയിട്ട് പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചെറിയമ്മ പറയാണ്, അതെ എൻ്റെ മോൾക്ക് ഒഴിയാനായിട്ടാ, എൻ്റെ മോൾക്ക് ദൃഷ്ടിദോഷം കിട്ടിയിട്ടുണ്ടാവും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ് കേട്ടോ, എന്തിന് എന്ന് ചോദിക്കുക കേട്ടോ. അവളെന്താ വേറെ വല്ലയിടത്തുനിന്ന് പോയിട്ട് വരുന്നോ, അല്ലെങ്കിൽ ദൂരേക്ക് എവിടെന്നെങ്കിലും എന്തെങ്കിലും വിജയിച്ച് വരുന്നോ? അപ്പോഴത്തേക്കും ദേവയാനിയോട് ചെറിയമ്മ പറയാണ്, അതെ അവളുടെ ഡിസൈൻ ഇപ്പോൾ കമ്പനി അപ്രൂവ് ചെയ്തിട്ടുണ്ട്, ക്ലയൻറ്റിന് അതിഷ്ടമായി, അതുകൊണ്ട് തന്നെ ഒത്തിരി ലാഭം, കോടികളുടെ ലാഭം നമുക്ക് ഉണ്ടാവുകയും ചെയ്യുമെന്ന് പറയാണ്. അതേസമയം തന്നെ ദേവയാനി പറയണം, അവളുടെ ഡിസൈനോ, അവളുടെ ഡിസൈൻ വരക്കുന്നൊന്നും ഞാൻ കണ്ടില്ലല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും ചെറിയമ്മ പറയാണ്, ആ ആരും കണ്ടില്ല, ആരും കണ്ടാന്ന് ഞങ്ങളാ പറഞ്ഞത്, അവളെ കൊണ്ട് മുത്തശ്ശൻ്റെ റൂമിലിരുത്തി വരപ്പിക്കുകയും അത് കഴിഞ്ഞ് അവൾ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പോയില്ലേ, അതാ ഡിസൈൻ സബ്മിറ്റ് ചെയ്യാനായിട്ടായിരുന്നു. എന്തായാലും അവൾ പോയ കാര്യം കൃത്യമായിട്ട് നടത്തി എൻ്റെ മോളും മിടുക്കിയാ, അവളെന്തായാലും തിരിച്ചു വരുന്നുണ്ട്, എന്തായാലും എല്ലാവരുടെയും കണ്ണ് എൻ്റെ മോളുടെ മേത്തുണ്ടാവും, അത് ഒഴിഞ്ഞു കളയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആരതിയായിട്ട് പോകുന്നതെന്ന് പറയാം കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ടിട്ട് ദേവയാനിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്തായാലും ചെറിയ നമ്മുടെ നയനയുടെ അടുത്ത് ചെന്നിട്ട് ആരതിയൊക്കെ ഒഴിഞ്ഞിട്ട് കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ദേവയാനിക്കും ജലജയ്ക്കും പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇവളെപ്പോഴാണാവോ ഡിസൈൻ വരച്ചതെന്നൊക്കെ ഇങ്ങനെ ദേവയാനിയും ജലജയും കൂടെ പറയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, ആ നേരത്തെ കിടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഇടത്തി ആ സമയത്ത് വരച്ചതായിരിക്കും എന്നൊക്കെ പറയാണ്. ഇത് കേട്ട മുത്തച്ഛൻ പറയാണ്, ഇവളെപ്പോൾ വേണമെങ്കിലും ഡിസൈൻ വരക്കട്ടെ, അതിനിപ്പോൾ എന്താ പ്രശ്നം, അവൾ വരച്ച ഡിസൈനിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് കോടികളുടെ ലാഭമാണ്, അതിനെക്കുറിച്ച് എന്താ ആരും ചിന്തിക്കാത്തത്, അതിനെക്കുറിച്ച് എന്താ ആരും പറയാത്തതെന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴേക്കും ദേവയാനിയുടെയും അതുപോലെ തന്നെ ജലജയുടെയൊക്കെ വായടയാണ് കേട്ടോ. കൈവിട്ട് പോയി എന്ന് വിചാരിച്ച ഡിസൈനുകളായിരുന്നു. എന്തായാലും ആ പ്രോജക്റ്റ് നമുക്ക് തന്നെ കിട്ടി, അത് വലിയ കാര്യമായി. അതിന് കാരണക്കാരി നയനമോളാണ്. അപ്പം നവ്യക്കാണെങ്കിൽ ഇത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പം നവ്യയാണെങ്കിൽ അബിയോട് ചോദിക്കുകയാണ്, എന്താ അബി നിൻ്റെ ഡിസൈൻ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അബി പറയാണ്, എൻ്റെ മാത്രം, ആദർശേട്ടൻ്റെയും പവിത്രയുടെയും അതുപോലെ തന്നെ എൻ്റെ ഡിസൈനൊന്നും അവരിഷ്ടപ്പെട്ടില്ല, അവരൊക്കെ തള്ളിക്കളഞ്ഞു. അതേസമയത്ത് ഈ നാശം പിടിച്ചവൾ പുതിയ ഡിസൈനുമായിട്ട് അങ്ങ് കുത്തിക്കയറി വന്നത്. അതിനുശേഷം ആ ക്ലയൻറ്റിനെ കാണിച്ചു, അപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടു, അത് അവരെടുത്തു എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ നവ്യ പറയാണ്, ഓ ഈ നാശം പിടിച്ചവള് ഇവളെല്ലായിടത്തേക്കും ഉണ്ടല്ലോ, ഇവളെ കാണാൻ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ മറ്റുള്ളവർക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ.
അതേസമയം തന്നെ അഭി പറയാണ്, നീ പറഞ്ഞതൊക്കെ ശരി തന്നെ, പക്ഷേ ഇനി പറയാൻ പോകുന്ന കാര്യം കേട്ട് നീ ഞെട്ടും, മുത്തശ്ശനിപ്പോൾ ഒരു കാര്യം ഇവിടെ പറയുമെന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ നവ്യ ചോദിക്കുകയാണ്, അല്ല എന്ത് കാര്യം കേട്ടാ ഞാൻ ഞെട്ടാൻ പോണേന്ന് പറയാം കേട്ടോ. അപ്പോൾ കേൾക്കാൻ പറയാം കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, നിങ്ങളെല്ലാവരും ഇനി ഞാൻ പറയുന്ന കാര്യം കേട്ട് ഞെട്ടാൻ പോവുകയാണ്. അതായത് നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിക്ക് ഒരു ഡിസൈനർ വേണം. ആ ഡിസൈനറുടെ ഹെഡ് ഡിസൈനറായിട്ട് ഞാനിപ്പോൾ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ നയനമോളെയാണ്. അതിന് MDയും സമ്മതിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ദേവയാനി അങ്ങ് ഞെട്ടുകയാണ്. ജലജ, ദേവയാനി, അതുപോലെ തന്നെ അഭി, നവ്യ, ഇവരൊക്കെ ആകെ കൂടെ വേർത്ത് വല്ലാണ്ടങ്ങ് നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ ബാക്കിയുള്ള എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ്. ചെറിയമ്മയ്ക്കും അതുപോലെ തന്നെ അനിക്കൊക്കെ ഒത്തിരി സന്തോഷമാവാണ് കേട്ടോ. കാരണം അത്രയും ടാലൻറ്റഡ് ആണ് നമ്മുടെ നവ്യ, അത് നയന. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അപ്പോഴേക്കും ജയൻ ദേവയാനിയോട് ചോദിക്കുക, നിനക്ക് എന്താ സന്തോഷമൊന്നുമില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി മനസ്സില്ലാ മനസ്സോടുകൂടി പറയാണ്, അവൾക്ക് അതിനുള്ള കഴിവുണ്ടെങ്കിൽ അവൾക്ക് ആ സ്ഥാനം കൊടുക്കണം എന്ന് പറയാം കേട്ടോ. എന്നിട്ട് മുഖം കയറ്റി പിടിച്ചിരിക്കുക. ജലജക്ക് ഒട്ടും പിടിക്കുന്നില്ല. അതേസമയം തന്നെ മുത്തശ്ശൻ ഇതാണ് നമ്മുടെ നയനമോൾ വരച്ച ഡിസൈൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡിസൈൻ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാവരും ഇമ്പ്രസ്ഡ് ആവാം കേട്ടോ. ഓ, അത്രയും ഭംഗിയുള്ള ഡിസൈനോ, ഇതെങ്ങനെ സാധിക്കുന്നു എന്നുള്ള അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അസൂയയും കുശുമ്പും വേറെ വഴിക്കുമുണ്ട്. അതോടൊപ്പം തന്നെ മുത്തശ്ശൻ പറയാണ്, ഈ ഡിസൈൻ കണ്ടിട്ട് ക്ലയൻറ്റ് എന്താ പറഞ്ഞതെന്നുള്ളത് കേൾക്കണ്ടേ എന്ന് ചോദിച്ചിട്ട് മുത്തശ്ശനാണെങ്കിൽ ഇതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായി. അപ്പോൾ ആ ക്ലയൻറ്റ് പറഞ്ഞ കാര്യങ്ങളൊക്കെ മുത്തശ്ശൻ എല്ലാവരും വീഡിയോയിലൂടെ കാണിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ മുത്തശ്ശൻ എടുത്തിട്ടുണ്ടായേ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് എല്ലാവരും ഇമ്പ്രസ്ഡ് ആവണം. കുറേ പേർക്ക് അസൂയൊക്കെ ഉണ്ട് കേട്ടോ. അതേസമയം തന്നെ മുത്തശ്ശൻ പറയാണ്, ഇതുകൊണ്ടാണ് ഞാനിവളെ നമ്മുടെ കമ്പനിയുടെ ഹെഡായിട്ട്, ഡിസൈനർ ഹെഡായിട്ട് നിയമിച്ചിരിക്കുന്നത്. ഇനി ഇവിടുത്തെ അടുക്കളക്കാരിയല്ല അവൾ എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടിട്ട് ദേവയാനിക്കൊന്നും തീരെ പിടിക്കുന്നില്ല. ജലജയ്ക്ക് പിടിക്കുന്നില്ല, അബിക്ക് പിടിക്കുന്നില്ല, നവ്യക്ക് പിടിക്കുന്നില്ല, ആർക്കും പിടിക്കുന്നില്ല. പക്ഷേ അനിയുടെ അമ്മയ്ക്കും അനിക്കും അതുപോലെ തന്നെ മുത്തശ്ശിക്കൊക്കെ ജയനൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു ഭാഗം തീരുന്നത് കേട്ടോ.